Choondal സെൻറ്ററിൽ അടിപൊളി ഒരു tea സ്പോട്ട് ഉണ്ട്, അവിടെ ഒന്ന് പോയിട്ട് വന്നാലോ? അങ്ങനെ ചായക്കുള്ള സമയമായിട്ടാ ഇങ്ങോട്ട് പോന്നോളി. The tea club Choondal ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്താണ് ഈ tea സ്പോട്ട് വരുന്നത്. റോഡ് സൈഡിലായതുകൊണ്ട് നല്ല വ്യൂ ആണ് ഇവിടുന്ന്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല നീറ്റും ക്ലീൻ ആയിട്ടാണ് ഇവിടെ എല്ലാം സെർവ് ചെയ്യണത്. ദാ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. വെറൈറ്റി ആയിട്ടുള്ള ചായ, ഷേക്ക്, ജ്യൂസ്, ദോശ, കൂടാതെ ബർഗർ, നഗ്ഗറ്റ്സ് എല്ലാം ഇവിടെ കിട്ടൂട്ടാ. ഫ്രണ്ട്സും ഫാമിലിയും വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ്. നമ്മുടെ പരിസരത്ത് കിട്ടാത്ത പല വെറൈറ്റി snacks ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചായയും കട്ട്ലേറ്റും ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. നോർമലി ചായയും ചിക്കൻ കട്ട്ലേറ്റുമാണ് കഴിച്ചത്. അടിപൊളി ചായയാണ്, നല്ല സൂപ്പർ കട്ട്ലേറ്റും. അപ്പോൾ സന്തോഷമായി. Choondal വന്നാൽ ചായ കുടിക്കാൻ എല്ലാവരും ഇങ്ങോട്ട് പോരെ. The tea club.